നമ്മുടെ ചുറ്റുപാട് നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ഒരു 90% ആൾക്കാരും ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടിയവരല്ല. ഈ 10% ആൾക്കാരാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഇപ്പൊ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച കുറച്ച് ആൾക്കാരുടെ പേര് പറയാൻ പറഞ്ഞാൽ ഒരു കൊച്ചുകുട്ടി പോലും പറയുന്ന പേരുകളിൽ നമ്മളുടെ ആ പേരുകൾ വരാറില്ല. അത് നമ്മൾ കുറെ വളരെ വിജയിച്ചു എന്ന് നമ്മൾ കരുതുന്ന ഒരുപാട് ആൾക്കാരാണ്. അപ്പൊ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവും, അവർക്ക് മാത്രമാണോ വിജയിക്കാൻ പറ്റുന്നത്, അല്ലെ എല്ലാം നേടാൻ പറ്റുന്നത്? അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങൾ നേടിയവരായിരിക്കും അവർ. എന്തുകൊണ്ട് ഈ 10% അത് സാധിക്കുന്നു? എന്തുകൊണ്ട് ഈ 90% അത് സാധിക്കുന്നില്ല? വളരെ ശ്രദ്ധിക്കണേ, 10% എന്ന് പറയുന്നത് വളരെ കുറവാണ്. അവർ മാത്രം വിജയിച്ചതായി നമ്മൾ കാണുന്നു, 90% അങ്ങനെ കാണുന്നില്ല. എന്തായിരിക്കും ഇതിനുള്ള കാരണം? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഏതൊരു ജീവിത ലക്ഷ്യവും എളുപ്പത്തിൽ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഈ വിഷയം പൂർണ്ണമായി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് നോക്കാം. ഒന്ന്, lack of clear vision. Clear വിഷന്റെ ഒരു കുറവ് എന്താണെന്ന് മനസ്സിലാവും. രണ്ടാമത്തത്, ഈ വേണം നേടണം എന്ന് ഉള്ള രണ്ട് വ്യത്യാസങ്ങൾ നമ്മൾ അത് രണ്ടിന്റെ വ്യത്യാസം മനസ്സിലാക്കും. മറ്റൊന്ന്, പോവർട്ടി ഓഫ് ഇമാജിനേഷൻ, ഒരു ഭാവനയുടെ ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലാവും. വീക്ക്നെസ് ഓഫ് അറ്റൻഷൻ, ശ്രദ്ധയുടെ കുറവ്, അതിനൊരു ക്ഷീണം എന്ന് പറയാം. മറ്റൊന്ന്, law of cause and effect, ഒരു പ്രധാനപ്പെട്ട നിയമമാണ് ഈ കോസ് ആൻഡ് എഫക്ട്. അതോടൊപ്പം ലാക്ക് ഓഫ് കൺസിസ്റ്റൻസി. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് നമ്മൾ പഠിക്കാൻ പോവാണ്. അത് എഴുതുക, പഠിക്കുക, പ്രാവർത്തികമാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ സ്ക്രീനിൽ ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ, ഒരു പ്രമുഖ വ്യക്തിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാരാണെന്ന് മനസ്സിലായാൽ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക പേര്. സ്പെല്ലിംഗ് ഒന്നും ഒരു വിഷയമല്ല. Thank you for your responses. ഒരുപാട് റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ പറഞ്ഞ പോലെ ഭൂരിഭാഗം ആൾക്കാർക്കും അദ്ദേഹത്തെ മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഇലോൺ മസ്ക് എന്നാണ്. ഈ ഇലോൺ മസ്ക് ഇന്ന് സാധാരണ ഏതൊരു കുട്ടിക്ക് പോലും ഇപ്പം അറിയപ്പെടുന്ന ഒരാളായി മാറാൻ കാരണം അദ്ദേഹത്തിന്റെ പ്രമുഖമായൊരു കമ്പനിയാണ്. അതിന്റെ പേര് ടെസ്ല എന്നാണ്. നമ്മളൊക്കെ തന്നെ അറിയുന്നത് പോലെ ഈ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ഒരു സാധാരണ വാഹനത്തിൽ നിന്ന് പുറത്തു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാക്കുന്ന ദ്രോഹം, അത് നമ്മളെ എൻവയോൺമെന്റ് ഉണ്ടാക്കുന്ന പൊല്യൂഷൻ, ഇതിനൊക്കെ കുറിച്ച് മനസ്സിലാക്കുകയും അത് വലിയൊരു ആകുലത തന്നെ ജീവിതത്തിൽ ഉണ്ടാക്കുകയും ഭാവിയിൽ നമ്മുടെ ഈ തലമുറ നിലനിൽക്കണമെങ്കിൽ അത്തരം ഇന്ധനങ്ങൾ കത്തിക്കുന്ന വാഹനങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ മാറണം, ഒരു ക്ലീൻ എനർജി നമുക്കുണ്ടാവണം എന്ന് പറഞ്ഞ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു വലിയ പട തന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖ കമ്പനിയാണ് ഈ ടെസ്ല എന്ന് പറയുന്നത്. ഈ ടെസ്ല എന്ന് പറയുന്ന കമ്പനി ഇലോൺ മസ്കിന്റെ ഒരു വിഷനായിരുന്നു.
അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ മറ്റൊരു വിഷനാണ് സ്പേസ് എക്സ് എന്ന് പറയുന്നത്. ഇന്ന് സ്പേസ് ടൂറിസത്തിന് ഏറ്റവും സാധ്യത വരുമ്പോൾ ആ സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിയിലൂടെയാണ് ഒട്ടേറെ ആൾക്കാർ ഇനി സ്പേസിലൊക്കെ പോകാൻ പോകുന്നത്. അത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വിഷനാണ്. മൂന്നാമത്തെ എന്ന് പറയുന്നത് ന്യൂറാ ലിങ്ക്. നമ്മുടെയൊക്കെ ബ്രെയിനിൽ ഒരു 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 ചിപ്പ് ഫിറ്റ് ചെയ്യുകയും ആ ചിപ്പിനെ നമുക്ക് മൈൻഡ് കൊണ്ട് ഇങ്ങനെ നിയന്ത്രിച്ച്, അതായത് നമ്മളൊന്ന് കീബോർഡ് ഒന്നും തന്നെ ടച്ച് ചെയ്യാതെ തന്നെ ചിന്തകൾ കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ കണ്ടുപിടുത്തത്തിലേക്ക് പോകുന്ന ന്യൂറാ ലിങ്ക്. ഇങ്ങനെ പറയുന്ന തരത്തിലുള്ള ഒരുപാട് വിഷനുള്ള ഒരു വ്യക്തിയായിരുന്നു ഇലോൺ മസ്ക് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് സ്റ്റീവ് ജോബ്സ് എന്നാണ്. സ്റ്റീവ് ജോബ്സ് ഒരു കാലത്ത് മോട്ടോറോള എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ മൊബൈൽ ഫോണൊക്കെ കൊണ്ടുവന്ന ആദ്യഘട്ടത്തിലെ കമ്പനി. അതിൽ എന്താ ചെയ്യാൻ പറ്റും? ആകെ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റും, അതോടൊപ്പം തന്നെ അത്യാവശ്യം ടെക്സ്റ്റ് മെസ്സേജ്, ഇതിനപ്പുറത്തൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ടെലിവിഷൻ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് പാട്ടുകൾ വീഡിയോ കാണാൻ പറ്റുന്ന, അങ്ങനെ പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇന്റർനെറ്റ് ആക്സസ് ഉള്ള ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു വിഷൻ ഉണ്ടായ വ്യക്തിയായിരുന്നു സ്റ്റീവ് ജോബ്സ്. അദ്ദേഹത്തിന് ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി ഐഫോണിലൂടെ അത് യാഥാർത്ഥ്യമാക്കി. ഇനി മൂന്നാമത്തെ ഒരു വ്യക്തിയെ ഞാൻ പറയുകയാണ്. അത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ എല്ലാം എല്ലാമായ ഡോക്ടർ APJ Abdul കലാമാണ്. 2011 അമേരിക്കയിലെ ചിക്കാഗോയിൽ വെച്ച് അദ്ദേഹം ഇന്ത്യൻ കോൺസുലേറ്റിൽ, അദ്ദേഹം അവിടെ വിസിറ്റ് പോയപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റിൽ വെച്ച് അന്നത്തെ അവിടെയുള്ള വളരെ പ്രശസ്തരായ ബിസിനസ്സുകാർക്ക് ഒരു ഇന്ററാക്ഷൻ, ഒരു മീറ്റിംഗ് അദ്ദേഹം നടത്തി, അവരോട് സംസാരിച്ചു. അന്ന് അദ്ദേഹം ഒരു കാര്യം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അത് വിഷൻ 2020 എന്നായിരുന്നു അതിൻ്റെ പേര്. അതായത് 2020 ആകുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച ഡെവലപ്ഡ് കൺട്രിയായി മാറണം. ആ വിഷൻ അദ്ദേഹം കൊണ്ടുവന്നത് 2011. ഈ 2011 അദ്ദേഹത്തിന്റെ വിഷനാണ് ഈ വിഷൻ 2020 എന്ന് പറയുന്നത്. ഇന്ന് ഏതാണ്ട് അതിലെ മിക്കവാറും കാര്യങ്ങളൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് ഏതൊരാൾക്കും അറിയാം. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഈ വ്യക്തികൾ, അതായത് ഞാൻ പറഞ്ഞ ഇലോൺ മസ്ക്, രണ്ടാമത് പറഞ്ഞ സ്റ്റീവ് ജോബ്സ്, മൂന്നാമത് പറഞ്ഞ നമ്മുടെ സ്വന്തം APJ Abdul Kalam. ഈ വ്യക്തികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 10% പെടുന്ന ആൾക്കാരാണ്. അവർക്ക് സാധാരണക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് എന്താണ് ഉണ്ടായിരുന്നത്? അവർക്കുണ്ടായിരുന്നതാണ് clear vision, clear life vision. അതായത് ജീവിതത്തിന്റെ ഭാവിയിലേക്കുള്ള കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതാണ് ഈ മൂന്ന് വ്യക്തികളുടെയും വിജയത്തിന്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതായത് ജീവിതത്തിൽ എന്തും മാനിഫെസ്റ്റ് ചെയ്യാൻ നമുക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ് ക്ലിയർ ലൈഫ് വിഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഗോളും വിഷനും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. വിഷൻ എന്ന് പറയുന്നതിന് വലിയ ലക്ഷ്യബോധം, ലക്ഷ്യത്തോടുള്ള കാഴ്ചപ്പാടാണ്. ഗോൾ എന്ന് പറയുന്നത് അതിന്റെ ഓരോ സ്റ്റെപ്പുകളാണ്. ഞാൻ എളുപ്പം മനസ്സിലാക്കാൻ പറഞ്ഞു എന്ന് മാത്രം. വിഷൻ ഒരു വലിയ കാഴ്ചപ്പാടും ഗോൾ അതിലേക്ക് എത്താനുള്ള ഓരോ സ്റ്റെപ്പുകളുമാണ്. ശരിക്കൊരു ഡ്രൈവിംഗ് ഫോഴ്സ് ആണ് നമ്മളെ വിഷൻ എന്ന് പറയുന്നത്. നമ്മളെ അങ്ങോട്ട് നയിക്കുന്നത് ആ ശക്തിയാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ വിഷനും ഗോളും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്.
അതായത് മാനിഫെസ്റ്റേഷന്റെ ഒന്നാമത്തെ നമ്പർ എന്ന് പറയുന്നത് ക്ലിയർ ലൈഫ് വിഷൻ എന്നാണ്. യഥാർത്ഥത്തിൽ മറ്റൊരു കാര്യം കൂടി ഇതേക്കുറിച്ച് പറയുമ്പോൾ എനിക്കുള്ളത്, നമ്മുടെ ഒരു ഡയറക്ഷൻ, നമ്മുടെ ജീവിതത്തിലെ ഒരു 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 എന്താ പറയുക, ദിശ സൂചകം ആണ് ഈ ലൈഫ് വിഷൻ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ടഫ് സിറ്റുവേഷൻസ് വരുമ്പോഴൊക്കെ നമ്മുടെ മുന്നോട്ട് നയിക്കുന്ന ആ ഒരു ചൂണ്ടുപലക എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് നമ്മുടെ ലൈഫ് വിഷൻ എന്ന് പറയുന്നത്. ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാവുന്നത്? ഈ 10% ആൾക്കാർക്കാണ് അത് ഉള്ളതെന്ന് പറഞ്ഞു, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമുക്ക് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ എന്താണ് ജീവിക്കാൻ, ജീവിതത്തോടുള്ള സ്നേഹം നിങ്ങളിൽ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ്? അതാണ് what you love. നിങ്ങളിവിടെ ജീവിക്കുമ്പോൾ എന്താണ് നിങ്ങളെ ഒരു സ്നേഹം ഉണ്ടാക്കുന്നത്? രണ്ടാമത്തത് what you value. നിങ്ങൾ എന്തിനാണ് മൂല്യം കൊടുക്കുന്നത്? ഇത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിരിക്കും. ഇതൊക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ലൈഫ് വിഷൻ ഉണ്ടാക്കുക. അതോടൊപ്പം വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം, when you leave the world, what print you are making here. നിങ്ങൾ ഈ ലോകം വിട്ടു പോകുമ്പോൾ എന്ത് ലെഗസിയാണ് ഇവിടെ കൊടുത്തിട്ട് പോകുന്നത്? ഭാവി തലമുറക്ക് നമ്മൾ നമ്മളെക്കുറിച്ച് എന്താണ് കൊടുത്തിട്ട് പോകുന്നത്? ആ കൊടുത്തിട്ട് പോകുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ക്ലിയർ കട്ട് ലൈഫ് വിഷൻ എന്ന് പറയുന്നത്. അതുള്ള ഒരാൾ, നിങ്ങൾ നോക്കി, ഈ 10% ആൾക്കാർ ഈ ലോകം വിട്ടു പോയിട്ടുണ്ടെങ്കിലും അവരുടെ ഒരു പ്രിന്റ് ഇവിടെ ഇപ്പോഴുണ്ട്. ഈ വെബിനാറിൽ പോലും നമ്മൾ അവരെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മൾ ഇവിടെ ഒരു പ്രിന്റ് ഉണ്ടാക്കിയിട്ട് പോകണം എന്നുള്ളതാണ്. We have to leave the world with a legacy. അത്രയും കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് മനസ്സിലാക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം, ക്ലിയർ ലൈഫ് വിഷൻ. ഇനി രണ്ടാമത്തെ കീ പോയിന്റ് എന്ന് പറയുന്നത് വേണം, നേടണം എന്നീ വാക്കുകളുടെ വ്യത്യാസമാണ്. ഈ 90% ആൾക്കാരും വേണം എന്നാണ് പറയുക. ഇപ്പൊ എനിക്കൊരു മൊബൈൽ ഫോൺ വേണം, അതെനിക്കില്ല, അത് വേണം. അല്ലെ ഒരു കാറില്ല, ഒരു കാറ് വേണം. വീടില്ല, ഒരു വീട് വേണം. ഇങ്ങനെ നമ്മൾ വേണം എന്ന് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ തന്നെ എന്താ സംഭവിക്കുക എന്ന് പറയും, വളരെ ശ്രദ്ധിക്കണേ. ഈ വേണം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ അതൊരു പോസിറ്റീവായ കാര്യമാണ്. പക്ഷെ ഒപ്പം തന്നെ നമുക്കൊരു നെഗറ്റീവും കൂടെ അവിടെ ഉണ്ട്. എനിക്കിത് കിട്ടുമോ, അല്ലെങ്കിൽ ഇത് എനിക്ക് സാധ്യതയുണ്ടോ? അവിടെ ഒരു ഉറപ്പില്ലായ്മ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ടോക്ക് കൂടെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ എന്താ സംഭവിക്കുക? അവിടെ റിസൾട്ട് ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ നേടണം എന്നാണ് പറയുന്നതെങ്കിൽ അതിന്റെ ചിത്രമേ മാറി. എന്ത് വന്നാലും അത് നേടിയേ പറ്റൂ. അവിടെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതായത് കംപ്ലീറ്റ് ക്യാമറ പോസിറ്റീവ് ആവുകയാണ്. എനിക്കത് നേടണം. നേരത്തെ വേണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇല്ലായ്മകളും പ്രശ്നങ്ങളും എനിക്ക് കുറേ കാര്യങ്ങളിലെ ക്യാമറ പോകും, നെഗറ്റീവിൽ പോകും. ഇവിടെ നേടണം, അത് എങ്ങനെ ആയാലും അതിൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ നടക്കൂ. അതിനെന്ത് ചെയ്യണം, അതിൻ്റെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം, ആ ലക്ഷ്യത്തിലെത്തണ്ടേ? ഇത് മനസ്സിലാക്കാൻ ഞാൻ ഉദാഹരണം പറയാം. സ്റ്റീവ് ജോബ്സ് നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു മോട്ടോറോള കണ്ടപ്പോൾ, ഒരു സാധാരണ ഫോൺ കണ്ടപ്പോൾ അത് പോരാ, ഒരു ഇന്റർനെറ്റ് ആക്സസ് ഉള്ള അല്ലെങ്കിൽ TV കാണാൻ പറ്റുന്ന നല്ല അർത്ഥത്തിലുള്ള ഒരു ഐഫോണിലേക്ക് മാറണം. അയാൾക്കത് നേടണമെന്നേ ചിന്തയുള്ളൂ. അതിനൊരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹം കേൾക്കാൻ തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് എനിക്കത് നേടിയേ പറ്റൂ. അപ്പൊ എന്താകും? അദ്ദേഹത്തിന്റെ പോസിറ്റീവായിട്ടുള്ള ആ പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. പോസിറ്റീവ് തോട്ട്സ് മാത്രമേ വരൂ. അപ്പൊ വേണമെന്ന് പറയുന്നതും നേടണമെന്നും പറയുന്നതും രണ്ടും രണ്ടാണ്. വളരെ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, നേടണമെന്ന് പറയുന്നവരാണ് ഈ 10% എന്ന് പറയുന്നത്, വിജയിച്ചവർ എന്ന് പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാരും വേണമെന്ന് പറയുന്നവർ. ഇത് ഓരോ പ്രേക്ഷകർ ആലോചിച്ച് നോക്കുക, നിങ്ങൾ വേണമെന്നാണോ പറയുന്നത്, നേടണമെന്നാണോ പറയുന്നത്? ആ രണ്ടിന്റെയും ആ വലിയ വ്യത്യാസം. നേടണമെന്നത് പൂർണ്ണമായും പോസിറ്റീവാണ്. അവിടെ പ്രതിസന്ധികൾക്കോ പ്രശ്നങ്ങൾക്കോ ഒന്നും തന്നെ ഒരു സ്ഥാനമില്ല. അതൊക്കെ നേട്ടത്തിന്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ടാമത്തെ പോയിന്റ്, വേണമെന്നത് മാറ്റി നേടണം എന്ന് പറയുക. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടെ വളരെ ഊന്നി പറയുന്നു, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തും. എന്താണെന്നറിയോ? ഈ വാക്കുകൾ ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിന് മെസ്സേജായി പോകുന്നത്. അതായത് നേടണമെന്ന വാക്ക് പറയുമ്പോഴാണ് മനസ്സിന് ഊർജം ലഭിക്കുന്നത്, അതിൻ്റെ യഥാർത്ഥ ശക്തി പുറത്തു വരുന്നത്. അതുകൊണ്ട് ഈ വിജയിക്കണമെങ്കിൽ വാക്കുകളേറെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അതാണ് പറഞ്ഞത്, നേടണം എന്ന് മാത്രമേ ഉപയോഗിക്കാവൂ. അതായത് ഈ ലോകപ്രശസ്തരായ സയന്റിസ്റ്റുകൾ, കലാകാരന്മാര്, ഇൻവെന്റേഴ്സ്, ഇവരൊക്കെ തന്നെ ചെയ്യുന്ന എന്താ? ഈ നേടണമെന്ന് പറഞ്ഞ കാര്യത്തെ അവർ അതിനുവേണ്ടി ചിന്തിച്ച് തുടങ്ങുമ്പോൾ അവരുടെ ഫ്രീക്വൻസി അങ്ങ് മാറും, വൈബ്രേഷൻ മാറും, അത് ഹൈ ലെവലിലേക്ക് മാറും. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ അവർക്ക് സാധിക്കും. കാരണം അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അതിന് ഇന്റൻസ് ഡിസയർ അല്ലെങ്കിൽ ഈഗർ ഡിസയർ എന്നൊക്കെ പറയും. ആ സംഭവമുള്ള ആ അത്യുത്കടമായ ആഗ്രഹം എന്നൊക്കെ വേണം നമുക്ക് മലയാളിയിരിക്കാം. ഇതൊക്കെ ഉണ്ടാവുമ്പോഴാണ് അവർ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത്. ഈ 10% ഇങ്ങനെയുള്ളവരായിരിക്കും. അവർക്ക് വേണ്ടി ചില ഉദാഹരണങ്ങൾ പറഞ്ഞു, അവരെന്താണ് ചെയ്യുന്നു എന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ ഇന്റൻസ് ഡിസയർ ഒക്കെ ഉണ്ടായെന്ന് വെച്ചോ, ഈ 90% അല്ലെ ഭൂരിഭാഗം ആൾക്കാർക്ക് എന്താ പറ്റുമെന്നറിയോ? അത് 2ഓ 3ഓ 4ഓ ദിവസം മാക്സിമം കഴിയുമ്പോൾ അതങ്ങ് നിൽക്കും. അതായത് ആ ഒരു നേടണമെന്നൊരു അഗ്നി ഉണ്ടല്ലോ, അത് കെട്ടുപോകും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊക്കെ ഈ വിഭാഗത്തിൽ പെടുന്ന ഒരാളാണ്. പ്രേക്ഷകരിൽ ഇതേപോലെ അനുഭവമുള്ളവർക്ക് മീ എന്ന് ടൈപ്പ് ചെയ്യാം. Thank you. കുറച്ച് ആൾക്കാരൊക്കെ മീ എന്ന് പറയുന്നുണ്ട്. ചിലരത് പറയാൻ പറ്റാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. ഭൂരിഭാഗം നമ്മൾ വരുന്ന ആൾക്കാർക്കും വരുന്ന പ്രശ്നമല്ലേ ഇത് ശരിക്കും പറഞ്ഞാൽ. അതായത് ഒരു കുറച്ചു കാലം വലിയ തീരുമാനമൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ ചെയ്യുന്നൊക്കെ തുടങ്ങും, 3-4 ദിവസം കഴിയുമ്പോൾ അവിടെ നിൽക്കും. നമ്മുടെ നാട്ടിൽ പിന്നെയും ചങ്കരൻ തെങ്ങേല എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ഒരു ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ അത് അവിടെ തന്നെ നടക്കും. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരവുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് വീക്ക്നെസ് ഓഫ് അറ്റൻഷനും പോവർട്ടി ഓഫ് ഇമാജിനേഷനുമാണ്. അതായത് ആ ശ്രദ്ധ, അറ്റൻഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു വീക്ക്നെസ്, മറ്റൊന്ന് ഈ ഭാവനയുടെ ഒരു ദാരിദ്ര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതായത് ഭൂരിഭാഗം വരുന്ന 90% ഏറ്റവും വലിയ പ്രശ്നമാണിത്. നമുക്കിതിനെക്കുറിച്ചൊന്ന് വിശദമായി നോക്കാം. ഈ ഭൂരിഭാഗം ആൾക്കാർക്കും അല്ലെങ്കിൽ 90% പ്രശ്നത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മളൊക്കെ ഉൾപ്പെടുന്ന 90%. അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഒന്നുകൂടെ ഞാൻ പറയാം. അവർക്കുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് വീക്ക്നെസ് ഓഫ് അറ്റൻഷൻ ആണ്, മറ്റൊന്ന് പോവർട്ടി ഓഫ് ഇമാജിനേഷൻ. അതായത് ഭാവനയുടെ ദാരിദ്ര്യവും ശ്രദ്ധയുടെ കുറവും. ഇതാണ് വളരെ ചുരുക്കത്തിൽ പറഞ്ഞത്. ഇത് മനസ്സിലാക്കി തരാൻ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണം ഇതാണ്. 1962 അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു യോഗം വിളിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം മുന്നോട്ട് വെച്ചു. അതായത് നമുക്കൊരു ശാസ്ത്രജ്ഞനെ, ഒരു സയന്റിസ്റ്റിനെ ചന്ദ്രനിൽ ഇറക്കാൻ പറ്റണം, എന്നിട്ട് ജീവനോടെ തന്നെ തിരിച്ച് അദ്ദേഹത്തെ കൊണ്ടുവരാനും പറ്റണം. ഇതിന് എന്താണ് ആസ് എ പ്രസിഡന്റ് ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ അതിൽ ചീഫ് സയന്റിസ്റ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, സർ വേറൊന്നും വേണ്ട, ഒരു കാര്യം വേണം, അത് the will to do it. അങ്ങേക്ക് അതേപോലെ ഞങ്ങൾക്കൊക്കെ തന്നെ ഇത് വിജയിക്കുമെന്നുള്ളൊരു will power ഉണ്ടാവണം. പിന്നീട് ഒരു 7 വർഷം അവരുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ കാര്യം നമുക്കറിയാം. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ഒക്കെ ചന്ദ്രനിൽ ഇറങ്ങിയ കഥയൊക്കെ നമുക്കറിയാം. 7 വർഷമാണ് എടുത്തത്. ആ 7 വർഷം അവരുടെ ഇമാജിനേഷൻ വേറൊന്നും ആയിരുന്നില്ല, അതിശക്തമായ ഇമാജിനേഷൻ ആയിരുന്നു, ഭാവനയായിരുന്നു. അപ്പോഴാണ് ഈ വീക്ക്നെസ് ഓഫ് അറ്റൻഷൻ എന്നതിനെ കുറിച്ച് പ്രസക്തി വരുന്നത്. അവരുടെ ആ ശ്രദ്ധയിൽ നിന്ന് ഒരു തരിമ്പ് പോലും മാറിയില്ല. അവരുടെ ലക്ഷ്യത്തിലെത്താനുള്ള ആ ശക്തിയെ ഒരിക്കലും ക്ഷീണിപ്പിക്കുന്ന ഒരു കാര്യത്തിലും അവർ ചിന്തിച്ചില്ല. നമുക്കൊക്കെ പറ്റുന്ന മിസ്റ്റേക്ക് അല്ലെങ്കിൽ തെറ്റെന്ന് പറയുന്നത് ഈ ഇമാജിനേഷന്റെ ഒരു കുറവ്. അതായത് ഭാവിയിൽ എന്തായി തീരണം എന്നുള്ള അതിൽ നമ്മുടെ ലക്ഷ്യം മുൻകൂട്ടി കണ്ട് അതിൽ ആസ്വദിക്കാൻ പറ്റണം. ആ പവറാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമുക്ക് കുറയുന്നു. അതോടൊപ്പം തന്നെ ഇതിലൊരു ശ്രദ്ധയോടെ തുടർച്ചയായി പ്രവർത്തിക്കുന്ന ഒരു ക്ഷമയും നമുക്കുണ്ടാവുന്നില്ല. ഈ രണ്ട് നമ്മൾ മാറ്റിവെച്ചാലേ നമുക്ക് ഈ പറയുന്ന വലിയ ലക്ഷ്യങ്ങൾ നേടാൻ പറ്റൂ. അത് മനസ്സിലാക്കാനാണ് ഒന്ന് ഇത് വിശദീകരിച്ച് പറഞ്ഞത്. അതായത് ഭൂരിഭാഗത്തിൽപ്പെടുന്ന നമ്മളൊക്കെ ചെയ്യുന്നത് 2 3 4 ദിവസം കൊണ്ട് ആ ലക്ഷ്യത്തിന് പിൻവാങ്ങുന്നു. അതില്ലാതാക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞു തന്നത് മൂന്നാമത്തെ പോയിന്റായിട്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീക്ക്നെസ് ഓഫ് അറ്റൻഷനും പോവർട്ടി ഓഫ് ഇമാജിനേഷനും മാറ്റണം. അതായത് ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ശക്തി കൂട്ടണം, അതോടൊപ്പം തന്നെ ഭാവനയുടെ ദാരിദ്ര്യം ഇല്ലാതാക്കണം, ഭാവന ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കാനാണ് ആവർത്തിച്ച് പറയാം. ഇനി നമുക്ക് നാലാമത്തെ പോയിന്റിലേക്ക് പോകാം. അത് ലോ വൈബ്രേഷൻ എന്ന് പറയും. അതെന്താണെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ നിശ്ചലമല്ല, എല്ലാം തന്നെ അനങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ചുരുക്കത്തിലെ നിയമം എന്ന് പറയുന്നത്. ഇവിടെ ഒരു വസ്തുവും മറ്റൊരു വസ്തുവും തമ്മിലെ വ്യത്യാസം ഈ വൈബ്രേഷന്റെ ഫ്രീക്വൻസികൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ഇവിടെ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ റേറ്റ്, എത്ര വേഗത്തിലാണ് അത് വൈബ്രേറ്റ് ചെയ്യുന്നത്, അനുസരിച്ചുള്ള വ്യത്യാസമായിരിക്കും. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചിന്തകൾ പോലും വൈബ്രേഷനാണ്. അതായത് വളരെ മൂഡ് ഔട്ട് ആയിരിക്കുന്ന സമയത്ത് വൈബ്രേഷൻ വളരെ കുറവായിരിക്കും, വളരെ എക്സൈറ്റഡ് ആയിരിക്കുന്ന സമയത്ത് വൈബ്രേഷൻ കൂടുതലായിരിക്കും. ഇതാണ് പ്രാഥമികമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വലിയൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലോകപ്രശസ്തനായ സയന്റിസ്റ്റ് ഐൻസ്റ്റീനാണ്, ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അദ്ദേഹം പറഞ്ഞത് everything in this universe is vibration. ഈ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങൾ വൈബ്രേഷനാണ്. അദ്ദേഹം അത് ഋഗ്വേദ മന്ത്രം കൂടെ ഉൾക്കൊണ്ടാണ് പറഞ്ഞത്.
അതിനൊക്കെ പഠിച്ചിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു സയൻസ് ആണ്, ഇതൊരു ഫിലോസഫി അല്ല, ഇതൊരു തത്വശാസ്ത്രവുമല്ല, ഇതൊരു സയൻസ് ആണ്. Everything in this universe is in vibration. എല്ലാം ഇങ്ങനെ വൈബ്രേഷനാണ്, അനങ്ങിക്കൊണ്ടേയിരിക്കും, നിശ്ചലമൊന്നുമില്ല. ഇനി നമുക്കറിയേണ്ടത് ഇത് എങ്ങനെയാണ് ഈ വൈബ്രേഷൻ ഉണ്ടാവുന്നത്? അതുണ്ടാവുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കോൺഷ്യസ് തോട്ട്സിൽ നിന്നാണ്, ബോധപൂർവമായ ചിന്തകളിൽ നിന്നാണ് ഈ വൈബ്രേഷൻ ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ലോകപ്രശസ്തനായ സ്പീക്കറും ഓത്തറുമായ, ഈ അടുത്ത കാലത്താണ് അദ്ദേഹം നമ്മൾ വിട്ടുപോയത്, ബോബ് പ്രോക്ടർ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ബോബ് പ്രോക്ടറെ കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബോബ് പ്രോക്ടർ ഒരിക്കലും ഒരു തീരുമാനമെടുക്കുന്നു, അദ്ദേഹം ഒരു ചിന്തകൾ ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന്റെ ചിന്തകൾ എന്തായിരുന്നു അറിയോ? ആഫ്രിക്ക അന്ന് വളരെ ദരിദ്രമായ രാജ്യമായിരുന്നു ആഫ്രിക്ക. ആ ആഫ്രിക്കയിലെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കണം, അവിടുത്തെ ആൾക്കാർക്ക് ഹോസ്പിറ്റലുകൾ വേണം, ചികിത്സാ സൗകര്യങ്ങൾ വേണം. അതിനു വേണ്ടി ഇദ്ദേഹം തൻ്റെ ചിന്തകളെ അങ്ങ് എന്താ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. അദ്ദേഹം ഒരു ഗോൾ പോലെ അത് വെച്ചു. അങ്ങനെ അപ്പൊ ഇദ്ദേഹത്തിന്റെ ചിന്തകൾ വൈബ്രേഷൻ ഉണ്ടാവുമല്ലോ. പിന്നെ ഇദ്ദേഹം കണ്ണടച്ചിരുന്ന് ആ ഹോസ്പിറ്റലിൽ തുറക്കുന്നത്, അവിടുത്തെ കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ വരുന്നത്, ഇതൊക്കെയുള്ള വിഷ്വൽ പിക്ചേഴ്സ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം അതൊരു പേപ്പറിൽ എഴുതിയിട്ട് അത് ലാമിനേറ്റ് ചെയ്തു തൻ്റെ ലക്ഷ്യം. എന്നിട്ട് അതെൻ്റെ പോക്കറ്റിലിട്ടു. എന്തിനാ ഇട്ടത്? ഈ ഓരോ സമയം പോക്കറ്റിൽ കൈയിടുമ്പോഴും അദ്ദേഹത്തിന് ഇത് ടച്ച് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന്റെ ബ്രെയിനിലേക്ക് അല്ലെങ്കിൽ മനസ്സിലേക്ക് ഈ ചിന്ത വരും, ഏത്? തൻ്റെ ആഫ്രിക്കൻ സ്വപ്നം. ഇത് തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നു. അതിന് നമുക്ക് വേണമെങ്കിൽ ഒരു വാക്ക് ഉപയോഗിക്കാം, റെപ്പിറ്റേഷൻ അല്ലെങ്കിൽ ആവർത്തനം. ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ കോൺഷ്യസ് തോട്ട്സിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ സബ് കോൺഷ്യസ് തോട്ടിലേക്ക് ആഴ്ന്നിറങ്ങും. അതിനുള്ളൊരു പ്രോസസ്സാണ് ഈ റെപ്പിറ്റേഷൻ. അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, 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 വായിച്ചുകൊണ്ടേയിരിക്കുക, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അപ്പൊ എന്താവും? അതൊരു ആക്ഷനായി മാറി, റിയാലിറ്റി ആയിട്ട് മാറി. പിന്നീട് അതേ ആഫ്രിക്കയിൽ സ്കൂളുകൾ തുടങ്ങി, ഹോസ്പിറ്റലുകൾ തുടങ്ങി. ഇത് നടന്നത് ഈ പ്രോസസ്സിലൂടെയാണ്. ഇവിടെ എന്താ സംഭവിച്ചത്? ഈ തോട്ട്സും ഈ വൈബ്രേഷനും ആക്ഷനും ഒരേ ലെവലിൽ വരും, ഒരേ തലത്തിലേക്ക് വരും. അപ്പോഴാണ് അതിന്റെ റിസൾട്ടായിട്ടത് വരിക. ഭൂരിഭാഗം ആൾക്കാർക്കും ഇത് അറിയാത്തതുകൊണ്ട് കുറച്ചു കാലം ചെയ്തങ്ങ് നിർത്തും. അത് പാടില്ല. ഇത് തുടർച്ചയായ ഈ റെപ്പിറ്റേഷനിലൂടെയാണ് ഈ വൈബ്രേഷൻ നമ്മളിലേക്ക് ആ ലക്ഷ്യത്തിലെത്തിക്കുന്ന വിധത്തിലേക്ക് പ്രവർത്തിക്കുക. ഈ ഒരു കാര്യമാണ് ഈ നാലാമത്തെ നിയമം എന്ന് പറയുന്നത്, ലോ വൈബ്രേഷൻ. നമ്മൾ നേരത്തെ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ, ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. അതായത് എവിടെയെല്ലാം ഫ്രീക്വൻസിയിലാണ്. നമ്മളപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ ഫ്രീക്വൻസി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടത്. ഇതൊരു മാജിക് അല്ല, അദ്ദേഹം പറഞ്ഞ പോലെ ഇതൊരു ഫിലോസഫി അല്ല, ഇതൊരു ഫിസിക്സ് ആണ്. അപ്പൊ നമ്മൾക്ക് ഏത് ലക്ഷ്യമാണോ വേണ്ടത് അതിന്റെ ഫ്രീക്വൻസി സെറ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്യാണ് നമ്മൾ ആവശ്യം വേണ്ടത്. കറക്റ്റ് the frequency. നമ്മൾക്ക് ഏത് ലക്ഷ്യത്തിലാണ് വേണ്ടത് ആ ലക്ഷ്യത്തിലേക്ക് നമ്മളത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആക്ഷനിലേക്ക് ഇറങ്ങുന്നത്, കണ്ടിന്യൂസ് ആക്ഷൻ. ഇനി അഞ്ചാമത്തെ പോയിന്റിലേക്ക്, law of cause and effect.
ഈ പ്രപഞ്ചത്തിലെ ഏതൊരു നിയമത്തെ നിയന്ത്രിക്കുന്നൊരു നിയമമാണ് law of cause and effect. കാരണവും ഫലവും എന്ന് പറയും. എന്തായിരിക്കണം നമ്മുടെ ഫലം, അത് നിർണ്ണയിക്കുന്നത് നമ്മുടെ ആ കാരണമാണ്, അല്ലെങ്കിൽ കോസാണ്. ആ കാരണം എന്താണെന്ന് ബോധ്യപ്പെട്ടാലേ അത് ആക്ഷനിലേക്ക് കൺവേർട്ട് ആവും. അട്രാക്ഷൻ നടക്കണമെങ്കിൽ ആക്ഷൻ ഉണ്ടാവണം, പ്രവർത്തനം ഉണ്ടാവണം. ഈ പ്രവർത്തനം എങ്ങനെയായിരിക്കണം? അത് അതിൽ പൂർണ്ണമായും മുഴുകിയിട്ടുള്ളതായിരിക്കണം. അതിന് ഡൗട്ട്ലെസ് മൈൻഡ് വേണം. സംശയമുള്ള ഒരു കാര്യവും അതിൽ വരരുത്. നമ്മുടെ ലക്ഷ്യം നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആയിട്ടുള്ള ആക്ഷനിലാണ് വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു കാര്യം നമ്മൾ പ്രതീക്ഷിക്കണം, ചില പ്രതിസന്ധികൾ ഉണ്ടാവും. ഈ പ്രതിസന്ധികളെ നമ്മളുടെ ആ പ്രവർത്തനം കൊണ്ട് അതിനെ ശാന്തമായി മനസ്സിലാക്കി ഏതാണ് അടുത്ത ആക്ഷൻ എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രതിസന്ധികൾ മാറിക്കൊണ്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലെത്തും. അപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലെത്താനുള്ള അല്ലെങ്കിൽ 10% വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഈ law of cause and effect അറിയാം. അവർ അതിനുവേണ്ടി ആശ്രാന്ത പരിശ്രമം ചെയ്യും. അവർ അതിൽ നിന്ന് പിന്തിരിയില്ല. അവരവരുടെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കും. അവർ ഈ നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയവരായിരിക്കും. അപ്പൊ നമ്മൾ കൂടി ഇത് തിരിച്ചറിയുമ്പോഴേ നമുക്ക് ആ ലെവലിൽ എത്താൻ പറ്റും. അപ്പൊ അഞ്ചാമത്തെ നിയമം എന്ന് പറയുന്നതിൽ law of cause and effect ആണ്. അപ്പോൾ നമ്മൾ വേണ്ടത് ലോ ഓഫ് കോസ് ആൻഡ് എഫക്റ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത്, ഈ മനസ്സിന്റെ ശക്തിയിൽ വിശ്വസിക്കുക. അനന്തമായ ശക്തിയാണ് നമുക്കുള്ളതെന്ന് തിരിച്ചറിയുക. ആ ശക്തി നമ്മുടെ എഫേർട്ടിലേക്ക് മാറ്റുക. നമ്മുടെ ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള എഫേർട്ടിലേക്ക് മാറ്റുക. അപ്പൊ കോൺസ്റ്റന്റ് ആയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ട് ഉണ്ടാവുമ്പോൾ ഈ അപരിമേയമായ ആ ശക്തി ഉണ്ടല്ലോ, നമ്മുടെ കഴിവിനപ്പുറത്തേക്കുള്ള ശക്തി നമ്മളിൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവ നമ്മളെ പ്രവർത്തന സന്നദ്ധമാക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഈ 10% ഒരാളായി നമുക്ക് മാറാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കും. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ ഒന്ന് ചുരുക്കത്തിൽ ഒന്നും കൂടെ പറയാം. ആദ്യമായി നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് ഒരു ക്ലിയർ ആയിട്ടുള്ള വിഷനാണ്. എങ്ങോട്ട് പോകുന്നു എന്നുള്ള വ്യക്തമായ ധാരണയാണ് വേണ്ടത്. പിന്നെ നമ്മൾ വേണമെന്നത് ഒഴിവാക്കുക, നേടണമെന്ന് ചിന്തിക്കുക. നേടണം നേടണമെന്ന് മാത്രം നമ്മുടെ ഉള്ളിലുണ്ടാവണം. വേണം എന്നത് മാറ്റിവെക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിലുള്ള ഒരു പോവർട്ടി ഓഫ് ഇമാജിനേഷൻ, ഈ ഭാവനയുടെ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടക്കുക. അതോടൊപ്പം വീക്ക്നെസ് ഓഫ് അറ്റൻഷൻ, ശ്രദ്ധയുടെ ആ കുറവുണ്ടല്ലോ, അതൊക്കെ മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ law of cause and effect എന്ന് പറയുന്ന ആ വലിയ നിയമം പ്രാവർത്തികമാക്കുക. അതിവിടെ നടന്നുകൊള്ളും. അതോടൊപ്പം കോൺസ്റ്റന്റ് എഫേർട്ടിലേക്ക്, ആക്ഷനിലേക്ക് ഇറങ്ങുക. അതായത് നമുക്ക് ആ 10%-ക്കാരനാവാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഈ പ്രപഞ്ച ശക്തികൾ നമ്മളെ അതിനെ സഹായിക്കുന്നുണ്ട്. കാരണം ഓരോരുത്തരെയും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് വിജയിക്കാൻ തന്നെയാണ്. ഇത് 90% മനസ്സിലാക്കുക മാത്രമേ വേണ്ടൂ. നമുക്കൊക്കെ ഇങ്ങനെ വലിയ വിജയങ്ങൾ ഉണ്ടാവാനുള്ള കരുത്തുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ടിറങ്ങുക, പ്രവർത്തിക്കുക. അതോടൊപ്പം വിജയം നമ്മുടെ കൂടപ്പറപ്പാണെന്ന് തിരിച്ചറിയുക. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ജീവിത ലക്ഷ്യം എന്താണെന്നും അതെങ്ങനെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാമെന്നും വളരെ വിശദമായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. ഈ അറിവ് അവർക്ക് ലഭിക്കട്ടെ. അതോടൊപ്പം ഈ വിഷയത്തിൽ എന്നേക്കാൾ അറിവുള്ള ഒട്ടേറെ പ്രേക്ഷകരുണ്ടാവും. അവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കമൻറ്റുകൾ നമുക്ക് ഏറെ അറിവുകൾ നൽകുമെന്ന് കൂടി നമ്മൾ തിരിച്ചറിയുക. അതോടൊപ്പം പുതുതായി കാണുന്ന പ്രേക്ഷകർക്ക് ഒരു അഭ്യർത്ഥന, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത് ഇത്തരത്തിലുള്ള വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ നിങ്ങളിലെത്താൻ സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.